Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്തുവാന്ന് ഞാൻ കാണിച്ചു തരാം. ഇതെന്തുവാന്ന് മനസ്സിലായോ? ഇത് ചക്കയെ കുറച്ച് ദിവസം മുമ്പ് ഞാനൊരു വ്ളോഗിനകത്ത് കാണിച്ചായിരുന്നു, ചക്ക ഞാൻ ഉണക്കാനായിട്ട് വെക്കുന്നത്. അപ്പോൾ ആ ചക്കയാണ് ഇത്. അപ്പോൾ ഇത് പൊടിച്ച് എന്തെങ്കിലും ചെയ്യാമെന്നുള്ള ഒരു വിചാരം ആണ്. അപ്പം തെരളിയപ്പം പുഴുങ്ങാമെന്നാണ് വിചാരിക്കുന്നത്. എന്തായാലും ചെയ്ത് നോക്കാം നമുക്ക്. അപ്പോൾ ഇത് ഞാനൊന്ന് മിക്സിയിലിട്ട് പൊടിച്ചോണ്ട് വരാം. പൊടിച്ചോണ്ട് വരട്ടെ. അന്നേരം നമ്മുടെ ചക്ക ഞാനിവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. തീരെ അങ്ങനെ നൈസായിട്ട് പൊടിഞ്ഞ് വരത്തില്ല കേട്ടോ, കുറച്ച് തരി ഉണ്ടാവും. നമ്മൾ അന്നേരം ഒന്ന് ഇടഞ്ഞെടുത്താൽ മതി. ഇത് ഞാനൊന്ന് ഇടഞ്ഞെടുക്കട്ടെ. കണ്ട, ഇപ്പം എനിക്കിതാ ഇത്രയും തരിയുണ്ട്. ഇത് ഞാൻ ഒന്നുകൂടെ ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കാം. അപ്പോൾ കുറച്ചുകൂടെ ഒന്ന് പൊടിഞ്ഞ് കിട്ടും. ഇപ്പോൾ ഒന്നുകൂടെ പൊടിച്ചെടുത്തത് കേട്ടോ. അതൊന്നുകൂടെ ഒന്ന് ഇടഞ്ഞെടുക്കാം. എനിക്ക് എന്താ ഇത്രയും തരിയുണ്ട്. നമ്മുടെ ചക്കപ്പൊടി കണ്ടോ, അന്നേരം അത്യാവശ്യം നല്ലതായിട്ട് തന്നെ പൊടിഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മൾ ഇടഞ്ഞൊക്കെ എടുത്തുകൊണ്ട് ഇതിനകത്തൊട്ടും തരിയൊന്നുമില്ല കേട്ടോ. അരിപ്പൊടിയൊക്കെ പോലെ തന്നെ ഉണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഗോതമ്പ് പൊടിയായിട്ട് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തിട്ട് വേണം തെരളിയപ്പം ഉണ്ടാക്കാനായിട്ട്. ഇപ്പോൾ പൊടിച്ചെടുത്ത ചക്കപ്പൊടി ഇത് താണ്ട് ഇത്രയുണ്ട്. ഒരു ഗ്ലാസ് നിറച്ചില്ല, മുക്കാൽ ഭാഗമെന്ന് വേണേൽ പറയാം. ഇത് ഞാനിപ്പം ഇതൊരു പാത്രത്തിലോട്ട് ഇടാം. അതേ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് നിറച്ച് ഗോതമ്പ് പൊടിയും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ഇതിലോട്ട് ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ടൊന്ന് കുഴച്ചെടുക്കാം. കുറച്ച് ഒഴിച്ച് കൊടുത്താൽ മതി, കാരണം നമുക്കിനി ഇതിനകത്തോട്ട് ശർക്കര പാനി ഒഴിക്കണം. ശർക്കര പാനി ഒഴിച്ച് കൊടുക്കാം. ഓരോരുത്തരുടെയും മധുരത്തിന് അനുസരിച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. ആദ്യം നമ്മൾ ഇച്ചിരി തിളച്ച വെള്ളം ഒഴിച്ച് കുഴയ്ക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ, അല്ലെങ്കിൽ ശർക്കരപ്പാനി ഒഴിച്ച് മാത്രം കുഴയ്ക്കാൻ നിന്നാലേ നമ്മുടെ കുമ്പിളപ്പത്തിന് ഭയങ്കര കട്ടിയായി പോകും. അതുകൊണ്ടാണ് കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ച് ആദ്യം ഒന്ന് കുഴയ്ക്കുന്നത്. എന്നിട്ട് ശർക്കരപ്പാനി ഒഴിച്ച് ബാക്കി അങ്ങ് കുഴച്ചാൽ മതി നല്ലപോലെ. അപ്പം നല്ല സോഫ്റ്റായിട്ടിരിക്കും. ശർക്കരപ്പാനി ഒഴിക്കുമ്പോൾ ആ ചൂടോട് കൂടി തന്നെ ഒഴിക്കാനായിട്ട് ശ്രദ്ധിക്കണേ. നമുക്ക് കൈ കൊണ്ടൊന്ന് കുഴച്ചെടുക്കാം. ചൂടുണ്ട്. ഞാനിപ്പോൾ കുഴച്ച് വെച്ചേപ്പുണ്ട്. ഒരുപാട് നമ്മളങ്ങ് അയച്ച് കുഴക്കുകയൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് കുഴച്ച് വെച്ചാൽ മതി. ഇതിനകത്തോട്ട് ചെറിയ പഴം ഉണ്ടെങ്കിലേ, ഞാലിപ്പൂവൻ പഴമൊക്കെ ഉണ്ടെങ്കിൽ ചെറുതാണെങ്കിൽ ഒന്നോ രണ്ടോ എണ്ണം ഇട്ടാൽ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ ഞാൻ ഒരു പഴവും കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക.
ഈ പഴം ചേർക്കുന്ന സമയത്ത് നമ്മുടെ മാവ് ഒന്നുകൂടെ ഒന്ന് ലൂസാവും. അന്നേരം വേണമെങ്കിൽ കുറച്ചുകൂടെ നമുക്ക് ശകലം കൂടെ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. ശകലം ചേർത്താൽ മതി, ആ ലൂസായതൊന്ന് മുറുകുന്നത് വരെ, അതിന് വേണ്ടി മാത്രം. ഓക്കെ, മതി. ഇനി ഇതിനകത്തോട്ട് നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ ഓരോരുത്തരുടെ ഇഷ്ടത്തിന്, ചിലർക്ക് തീരെ തേങ്ങ ഇഷ്ടമായിരിക്കത്തില്ല, ചിലർക്ക് തോനെ തേങ്ങ ഇടുന്നതായിരിക്കും ഇഷ്ടം. ഞാനിപ്പോൾ എന്തായാലും 1.5 കപ്പ് തേങ്ങ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നുകൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അന്നേരം നമ്മുടെ കുമ്പിളപ്പത്തിനുള്ള മാവ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ കൈ പറ്റുന്ന ഒരവസ്ഥയിൽ ഇരുന്നാൽ മതി. ഇനി ഇത് നമുക്ക് കുമ്പിൾ കുത്തി അതിനകത്തോട്ട് വെച്ച് കൊടുക്കാം. ഞാൻ പോയി ഇല എടുത്തുകൊണ്ട് വരാം. ഞാനിപ്പോൾ അതാണ്ടെല്ലാം കുമ്പിൾ കുത്തി വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, കുമ്പിൾ കുത്തുന്ന വീഡിയോ ഒക്കെ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട് തെരളിയപ്പത്തിൻ്റെ. പിന്നെ അവ പ്രത്യേകിച്ച് കുമ്പിൾ കുത്തുന്നതൊന്നും കാണിക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് വലിയ ഇലയാണ്, അതുകൊണ്ട് ഞാൻ ഒരു ഇലയിൽ തന്നെ രണ്ട് കുമ്പിളായിട്ട് ഇതാ കുത്തിയിട്ടുണ്ട്. ഇങ്ങനെയും ദാ ഇങ്ങനെയും കണ്ടോ. അതുപോലെ ദാ ഇങ്ങനെ ചുരുട്ടിയും വെക്കാം. ചുരുട്ടി വെച്ചിരിക്കുക ഞാൻ രണ്ട് പീസായിട്ട്. അപ്പം അങ്ങനെ ഇതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആവിയിൽ വെച്ച് പുഴുങ്ങിയെടുക്കാം. നമ്മൾ ഈ വേവിക്കാൻ വെക്കുന്ന വെള്ളത്തിൽ കുറച്ച് തെരളിയില കീറിയിടുന്നത് നല്ലതാണ്. അപ്പം ഈ ആവി വരുമ്പോൾ നല്ല മണമായിരിക്കും. എന്നിട്ട് ഇനി തട്ട് വെച്ച് കൊടുത്തിട്ട് അതിലോട്ട് നമുക്ക് കുമ്പിളെല്ലാം ഇറക്കി വെച്ച് കൊടുക്കാം. ഗെയ്സ്, അപ്പോൾ നമ്മുടെ കുമ്പിളപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇടയ്ക്ക് വന്ന് ഞാനൊന്ന് തിരിച്ചും മറിച്ചൊക്കെ വെച്ച് കൊടുത്തായിരുന്നു. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ടേസ്റ്റ് നോക്കാൻ പറ്റത്തില്ല, കാരണം നോമ്പാണ്. അപ്പോൾ നോമ്പ് മുറിച്ചിട്ട് ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് അടുത്ത വീഡിയോയിൽ ഞാൻ പറയുന്നതായിരിക്കും. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you.